കഴിഞ്ഞ ദിവസം മന്ത്രി രാജീവ് പറഞ്ഞു അങ്ങനെ തന്നെയാണ് മോനമ്പത്തെ വക്കഫ് പ്രശ്നത്തിന് ഒരേ ഒരു ഉള്ളൂ അത് ഞങ്ങള് വെല്ലുവിളിക്കാൻ തയ്യാറാണ് അത് വേറെ ആരുണ്ടാക്കിയതല്ല അത് രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തിഒമ്പത് കാലത്ത് വി എസ് ഗവൺമെന്റിന്റെ ഒരു കാബിനറ്റ് തീരുമാനം കൊണ്ടുണ്ടായതാണ് നിസാർ കമ്മീഷനെ വെച്ചത് അവരാണ് മുനമ്പത്തെ വക്കപ്പ് പ്രശ്നത്തിന് ഏക കാരണം നിസാർ കമ്മീഷൻ റിപ്പോർട്ടാണ് ആ നിസാർ കമ്മീഷൻ റിപ്പോർട്ട് മറികടക്കുക എന്നുള്ളതാണ് ഇപ്പോഴും നമ്മുടെ ഉപ്പിലുള്ളത് അതുകൊണ്ട് ആ മുനമ്പത്തെ ഒക്കമ്പ് പ്രശ്നത്തിന്റെ അതിന്റെ ഒരു പുസ്തക അവകാശം അത് എൽ ഡി എഫിന് മാത്രമുള്ളതാണ് ബാക്കി നടപടികൾ നോട്ടീസ് കൊടുത്തു അങ്ങോട്ട് കൊടുത്തു ഇങ്ങോട്ട് കൊടുത്തു അസംബ്ലിയിൽ പറഞ്ഞു എന്നൊക്കെ പറയുന്നൊക്കെ അതിന് ശേഷം വന്ന കാര്യങ്ങളാണ് ഞങ്ങളൊക്കെ ഈ രാജ്യത്ത് ഒക്കമ്പ് മന്ത്രിമാരായിരുന്നല്ലോ അന്ന് എന്താ മുനമ്പ് പ്രശ്നം ആരെങ്കിലും കേട്ടിട്ടുണ്ടോ ഷയം തന്നെ ഉണ്ടായിട്ടില്ലല്ലോ ഞാൻ ഒന്നിലേറെ പ്രാവശ്യം മിനിസ്റ്റർ ആയ ആളാണ് ആ സമയത്ത് മുരമ്പത്ത് ഭൂമി പ്രശ്നങ്ങൾ കേട്ടിട്ടുണ്ടോ ഞങ്ങൾ ആരും പറയുമ്പോൾ തൊട്ടിട്ടില്ല പക്ഷെ അച്യുതാനന്ദ ഗവൺമെന്റ് ആണ് ഉണ്ടാക്കിയത് നിസാർ കമ്മീഷനെ വെച്ചത് അവരാണ് നിസാർ കമ്മീഷൻ റിപ്പോർട്ട് എങ്ങനെ മറികടക്കും എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രശ്നം ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഞങ്ങൾ സഹകരിക്കാൻ തയ്യാറാണെന്ന് പറയുന്നത് നിസാർ കമ്മീഷൻ റിപ്പോർട്ടിനെ മറികടക്കാനാണ് ആ നിസാർ കമ്മീഷൻ റിപ്പോർട്ടിനെ മറികടക്കണംണ്ടെങ്കിൽ മുഖ്യ ഗവൺമെന്റ് എടുക്കണം മുഖഫോർഡ് എടുക്കണം അവരുടെ അത് അന സഹകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കാന് പിന്നെ വെറുതെ കുറെ വർഗീയ പ്രശ്നങ്ങൾ ഇവിടെ നടത്താൻ ഇടണ്ടാക്കി കൊടുക്കുന്നത് സംസ്ഥാന ഗവൺമെന്റ് ആണ് ഈ പ്രശ്നം നിലനിർത്തുന്നതിലും നീട്ടിക്കൊണ്ടോണേലും വർഗീയ ലാഭം പ്രതീക്ഷിക്കുന്നത് ആരാണോ അവരാണ് നീട്ടിക്കൊണ്ടോ ഒന്ന് കേന്ദ്ര ഭരണം നടത്തുന്ന മീഡിയ വേണ്ടിയാണ് രണ്ടത് നീട്ടിക്കൊണ്ടായാൽ നമ്മൾ തല്ലിക്കോട്ടെ എന്ന് കേരള ഗവൺമെന്റ് സംശയിക്കണം തരുന്നുണ്ടോ എന്ന് സംശയിക്കണം അല്ലെങ്കിൽ എന്തിനാ നീട്ടിക്കൊണ്ടോ ഞങ്ങൾ പറഞ്ഞല്ലേ പത്ത് മിനിറ്റ് കൊണ്ട് തീർക്കാം നിങ്ങൾ വിളിച്ചു കൂട്ടിക്കോന്നു കൊണ്ടാത്തോണ്ടല്ലേ ഒരു തടസ്സമില്ല പെരുമാറ്റം തട്ടാ തടസ്സം അന്തിമ തീരുമാനം അവസാനം എടുത്താൽ പോരെ എന്നാലും കൂടിയാലോചിച്ചോടെ കൂടിയാലോചിക്കണമെങ്കിൽ എന്താ തടസ്സം ഫൈനൽ ഓർഡർ വേണമെന്നുണ്ടെങ്കിൽ ഇരുപത് കഴിഞ്ഞിട്ട് ഇറക്കിയാൽ പോരെ ഏ തർക്കങ്ങനെ തലവർത്തുക എന്താ ഗവൺമെന്റ് കാണുന്നില്ല ഗവൺമെന്റ് കണ്ടോണ്ടിരിക്കല്ലേ വെറുതെ ഒരു കാര്യമില്ല ഇത് അച്ഛനും ഗവൺമെന്റ് ഉണ്ടാക്കി കമ്മീഷന് കമ്മീഷനെ ഉണ്ടാക്കിയ ഒരു പ്രശ്നമാണ് യു ഡി എഫ് സീരിയസ് ആയിട്ട് ആലോചിക്കുന്നുണ്ട് ഈ വർഗീയ പ്രചരണത്തിന് വേണ്ടി ബോധപൂർവ് ഈ പ്രശ്നം നിലനിർത്തുന്ന അതിന്റെ പിന്നിൽ ആരാണെന്ന് എക്സ്പോസ് ചെയ്യുന്ന കാര്യം യു ഡി എഫ് ശക്തിയായിട്ട് ആലോചിക്കുന്നുണ്ട് സംഭവം അതിനൊരു ഉദാഹരണം അല്ലെങ്കിൽ അതെ അതെ എല്ലാം ബോധപൂർവം ചെയ്യുന്നതായതുകൊണ്ടും പെറുക്കിയെടുത്ത് കൊടുത്ത് പ്രചരണം നടത്തുകയാണ് പിന്നെ ഈ പൊതു പിന്നെ ഭൂമി ചിലത് ലോക്കപോവിന്റെ കയ്യിലുണ്ട് ലോക്കപോവിന്റെ ഭൂമിയായിരിക്കും അല്ലെങ്കിൽ വേറെ വല്ല മതസ്ഥാപനങ്ങളുടേതായിരിക്കും അത് സൂക്ഷ്മമായ നിരീക്ഷണ അങ്ങനെ പല ഭൂമികളും ഉണ്ടാവും അതൊക്കെ പെറുക്കിയെടുത്ത് വാർത്താ മാധ്യമങ്ങളിൽ കൊണ്ടുവന്ന് ചർച്ചയാക്കി വർഗീയ ചേരിതിരിവ് നടക്കുന്നത് ആരാണെന്നാണ് നോക്കേണ്ടത് നമ്മുടെ മുമ്പിലുള്ള മൊനമ്പോ പ്രശ്നാണ് അത് ഇടതുപക്ഷ ഗവൺമെന്റ് ഉണ്ടാക്കുകയും നിസാർ കമ്മീഷൻ റിപ്പോർട്ട് പോലെ ഉണ്ടാവുകയും ചെയ്ത കാര്യമാണ് അത് മറികടക്കാനുള്ള മാർഗമാണ് ആലോചിക്കേണ്ടത് അതിന് മുങ്ങയെടുക്കേണ്ടത് ഗവൺമെന്റ് ആണ് മുങ്കൈയെടുക്കാത്തത് ഗവൺമെന്റ് ആണ് നീട്ടിക്കൊണ്ടു പോകുന്നതാണ് ഈ പ്രചരണം മുഴുവൻ എന്തടപെടലാ വേണ്ടത് ഞങ്ങളൊക്കെ ഒന്നരാളെ പറഞ്ഞോണ്ടിരിക്കുന്നല്ലേ കേരള ഗവൺമെന്റിനോട് നിങ്ങളൊന്ന് യോഗം വിളിക്കുക ഞങ്ങള് സഹകരിക്കാത്ത യോഗം വിളിക്കുന്നത് ഒഫീഷ്യൽ മെഷീനറി അവരുടെ കയ്യിലല്ലേ അവരെന്നെ ഒരു യോഗം വിളിച്ചു കിട്ടണ്ടേ അവരൊന്നും കരയുന്നില്ല അതാണ് പ്രശ്നം